ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കാക്കനാട് NGO quarters ജംഗ്ഷനിലാണ്. ഫോർട്ട് കൊച്ചിയിൽ മാത്രമല്ല കേട്ടോ, ഇവിടെയും കുറച്ച് വർഷങ്ങളായിട്ട് കൂറ്റൻ പപ്പാഞ്ഞിയുടെ പ്രതിമ വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കണത്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ കേട്ടോ, ഇത് കേരളത്തിലെ ഏറ്റവും വലിയ സാന്റയാണെന്ന് എനിക്കറിയാൻ സാധിച്ചത്. കാരണം 45ഓ 48ഓ അടി ഹൈറ്റ് ഉണ്ട്. അത്രയും വലിപ്പമുള്ളൊരു സാന്റയാണ് ഇപ്പോൾ ഇത്തവണ കാക്കനാട് NGO quarters ജംഗ്ഷനിൽ ഉണ്ടാക്കിയിരിക്കുന്നത് സമീക്ഷ ക്ലബിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ഈ ഫോർട്ട് കൊച്ചി പോലുള്ള അവിടെ കഴിഞ്ഞ ദിവസം പോയിട്ട് 25-ാം തീയതി ഉണ്ടായ തിരക്ക് അതിൽ പെട്ടവരോട് ചോദിച്ചറിയാം. 3.75 മണിക്കൂർ എടുത്തിട്ടാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തോപ്പുംപടി ജംഗ്ഷൻ വരെ അങ്ങ് എത്തിയത്. അപ്പോൾ ഈ തിരക്കൊക്കെ ഒഴിവാക്കി നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനൊരു ഇതുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്നല്ല, കുറച്ച് പേർക്ക് ആ ക്രൗഡിൻ്റെ ഇടയിലേക്ക് പോകാണ്ട് ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരാവുന്നതാണെന്ന് ഞാൻ പറഞ്ഞാണ് നമ്മുടെ കാക്കനാട് NGO quarters junction. ഇതിൻ്റെ പണി പൂർത്തിയാവണമുള്ളതെന്ന് തോന്നണം കേട്ടോ, കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് തോന്നണം. അപ്പോൾ ഞാനിത് അവരെ വിളിക്കാണ്ട് സാധാരണ ക്ലബ്ബിലെ അംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. ഇന്ന് ഇത്തവണ ഇത്തിരി തിരക്കായി പോയി. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തപ്പം ഇങ്ങോട്ട് പോകുന്നതാണ്, ആരെയും വിളിച്ചില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. എന്തായാലും ഞാനിതൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് റൗണ്ടിൻ്റെ ഇതിൻ്റെ പുറത്തു നിന്നുള്ള വിഷ്വലും കൂടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളുടെ സമീക്ഷയുടെ പപ്പാനിയേറ്റൽ ചടങ്ങാണ് നടക്കാൻ പോകുന്ന. അതിഗംഭീര പപ്പാനിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്ക്
അതുപോലെ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ അവിടുത്തെ സമീക്ഷ ക്ലബ്ബിലെ അംഗങ്ങളെ കാണിക്കാറുണ്ട്. ഇത്തിരി തിരക്കായി പോയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവരുടെ നിന്ന് പഴയ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള കുറച്ച് വീഡിയോസ് ഞാൻ മേടിച്ചതാണ്. അതും കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണതാണ്. എന്തായാലും ഒരു മനോഹര പപ്പാഞ്ഞിയാണ് ഇത്തവണ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളുടെ ഈ കഷ്ടപ്പാട് കൊണ്ടാണല്ലോ മറ്റുള്ളവർക്കും കൂടി ഇത് വന്ന് ഈ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റണത്. എന്തായാലും 31-ാം തീയതി രാത്രി മനോഹര കാഴ്ച തന്നെ കാണാൻ പറ്റും. അവിടെ അത്രയധികം ആൾക്കാർ വരുമെന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടി. കാരണം കഴിഞ്ഞ കൊല്ലം തന്നെ അതേപോലെ തിരക്കായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു സ്ഥലത്ത് മാത്രം ഈ പരിപാടികൾ നടക്കുമ്പോൾ അവിടെ ഫോർട്ട് കൊച്ചിയിൽ തിരക്ക് വരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഉള്ളിൽ തിങ്ങിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം മറ്റുള്ളവർക്കും അവരവർക്ക് തിരക്കില്ലാത്തടത്ത് പോയി ഈ ക്രൗഡിൻ്റെ ഇടയിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്. എനിക്ക് ഇച്ചിരി ഇഷ്ടക്കുറവാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെയുള്ളിടത്തൊക്കെ പോയി എൻജോയ് ചെയ്യാം. പക്ഷേ ഇവിടെ അത്യാവശ്യം തിരക്കാണിപ്പോൾ. എന്നാലും മറ്റു സ്ഥലങ്ങളിൽ പോയി ബ്ലോക്ക് ആവണതിൻ്റെ അത്ര പ്രശ്നങ്ങളുണ്ടാവില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് ഈ പപ്പാഞ്ഞിനൊന്നിനെ ഒന്ന് കറങ്ങി കാണണ്ടേ നമുക്ക് NGO ക്വാർട്ടേഴ്സിൽ, അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ ഈ കറങ്ങി കാണുന്ന ഞാൻ അവിടെ നിന്ന് വെച്ചൊരു ഫ്രണ്ടിനെ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു ഒന്നിങ്ങനെ വണ്ടി എടുക്കാമോ, കാരണം ഞാൻ ബുള്ളറ്റും കൊണ്ടാണ് പോയത്. അപ്പോൾ ഒന്ന് വണ്ടി ഓടിക്കാമോ, എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആൾ അപ്പം തന്നെ ഓക്കെ അടിച്ചു കേട്ടോ. ഇപ്പോൾ എവിടെ ചെന്നാലും നമുക്കിങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. തിരിച്ച് നമുക്കും ആ ഒരു സ്വഭാവമുള്ളതാണ്. അപ്പോൾ അതിൽ സന്തോഷം തോന്നി. അപ്പോൾ അത് ആ NGO quarters round ഞാനൊന്ന് റൗണ്ട് അടിച്ചിട്ട് ഇത് ഈ നമ്മുടെ സാന്റ നിൽക്കണ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം. എന്തായാലും കേരളത്തിലെ ഏറ്റവും വലിയ സാന്റയാണെന്നാണ് പറഞ്ഞത്. ആഹാ, ഒന്നും പറയാനില്ല. അത് നമ്മുടെ കാക്കനാട് NGO quarters ജംഗ്ഷനിൽ നമ്മുടെ സമീക്ഷ ക്ലബിൻ്റെ നേതൃത്വത്തിൽ അതിന് പ്രത്യേക ഒരു വിലയുണ്ട്. അവർക്ക് പ്രത്യേക ഒരിക്കൽ കൂടി ഒരു എന്താ പറയുക പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുന്നു.
ഇത് കണ്ടല്ലോ അല്ലേ, എന്ത് ഭംഗിയാണ് നോക്കിയാൽ റൗണ്ടിലിങ്ങനെ. കാരണം അത് കാക്കനാട് ഏരിയയിൽ വരുമ്പോൾ അറിയാം, ആ ഒരു റൗണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ബസ്സിലിരുന്ന് പോകുമ്പോഴൊക്കെ. അപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ തന്നെയാണ് ഉണ്ടാക്കി വെച്ചത്. പേരെന്താണ്?
ജോസഫ്.
ജോസഫിനെ ഇവിടെ ഒഴിച്ച് കിട്ടിയിട്ട് ഞാൻ റൗണ്ട് അടിക്കാൻ ജോസഫിനാണ് കൊണ്ടുപോയത്. ഞാൻ വന്നത് ബുള്ളറ്റിലായി പോയി ജോസഫിൻ്റെ വണ്ടിയിൽ. എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ കലൂര് പച്ചാളം.
പച്ചാളം. Okay okay bro, thank you.
Okay, happy Christmas.
കാണാം കാണാം. Happy Christmas. അപ്പോൾ ബാക്കി ആഴ്ചകൾ ഡിസംബർ 31-ാം തീയതി രാത്രി കറക്റ്റ് 12 മണിക്ക് സാന്ത്വനം കത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സമീക്ഷ ക്ലബിൻ്റെ പേരിലും എൻ്റെ പേരിലും നിങ്ങളെ ഏവരെയും നമ്മുടെ കാക്കനാട് NGO quarters ജംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. പിന്നെ എല്ലാവർക്കും ഒരു merry Christmas and happy new year നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കട്ടെ. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്ക്. ഇതുപോലുള്ള അറിവുകൾ അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട കാഴ്ചകളുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ. എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവത്സരാശംസകൾ നേരുന്നു ഒരിക്കൽ കൂടി.